ഒരുവിധപ്പെട്ടവർക്കൊന്നും ഇഷ്ടമല്ലാത്തൊരു പച്ചക്കറിയുടെ കൂട്ടത്തിൽ പെടുന്നതായിരിക്കും ഈ കത്തിരിക്ക എന്ന് പറയുന്നത്. കറികളിലെങ്ങാനും ഒരു കത്തിരിക്ക കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അപ്പോഴും അത് പാത്രത്തിൽ നിന്ന് മാറ്റി വയ്ക്കും. പക്ഷേ ഈ കത്തിരിക്ക വെച്ച് നല്ല സൂപ്പർ ടേസ്റ്റിലൊരു കറി ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ലഞ്ചിൻ്റെ കൂടെ ഒക്കെ കൂട്ടാൻ പറ്റുന്നൊരു അടിപൊളി കറി. ഞാനിവിടെ വലിയൊരു സൈസ് കത്തിരിക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനു മുമ്പേ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടെ സപ്പോർട്ട് ചെയ്യുക. കത്തിരിക്ക ഇതുപോലെ അതിൻ്റെ മോൾഭാഗമൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് ഞാൻ റൗണ്ടിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഒരുപാട് അങ്ങ് കനം കുറയാതെ ഒരുപാട് കനം കൂടുകയും ചെയ്യാതെ ഒരു മീഡിയം സൈസിൽ എല്ലാം ഞാനൊരു വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിലേക്ക് ഒരു ഒന്നര കരണ്ടി കാശ്മീരി മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഗരം മസാലയും ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ആ മസാല മുഴുവൻ നമ്മുടെ കത്തിരിക്കയിലൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക. ഞാൻ വെള്ളം ചേർക്കുന്നത് എടുക്കാൻ മറന്നുപോയതാണ് കേട്ടോ. അപ്പം നിങ്ങളത് വിചാരിക്കരുത് വെള്ളം ചേർക്കാതെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ആ മസാല എല്ലാ കത്തിരിക്കയിലും നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കുക. കത്തിരിക്കയുടെ എല്ലാ ഭാഗത്തും നമ്മൾ മസാല നമ്മൾ മസാല വരണം. അതുകൊണ്ട് നല്ല രീതിയിലൊന്ന് മസാല പുരട്ടി ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ശേഷം നമ്മുടെ പാൻ ചൂടാക്കി അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ച് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കത്തിരിക്ക അതിലിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഇത് കറി വെച്ചില്ലെങ്കിലും ഇങ്ങനെ വറുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മീൻ വറുത്തതൊന്നും ഇല്ലെങ്കിലും ഈ ഒരു കത്തിരിക്ക വറുത്തത് കൂടി ചോറ് കഴിക്കുമ്പോൾ തന്നെ അടിപൊളി ടേസ്റ്റാണ്. ഞങ്ങളുടെ വീട്ടിലൊരു സ്ഥിരം ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം ഈ കത്തിരിക്ക വറുത്തതിന്. നിങ്ങൾക്ക് കറി ഉണ്ടാക്കാൻ മടിയാണെങ്കിൽ ഇതുപോലെ ഒന്ന് വറുത്ത് നോക്കിയാലും മതി, നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ മീൻ വറുത്തതൊക്കെ മാറി നിൽക്കും ഈ കത്തിരിക്ക വറുത്തത് കൂട്ടി ചോറ് കഴിക്കുമ്പോൾ. അപ്പോൾ ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. രണ്ട് സൈഡും ഒന്ന് വെന്ത് വരുന്ന രീതിയിൽ ഒന്ന് പൊരിച്ചെടുക്കുക. അതെല്ലാം ഒന്ന് പൊരിച്ച് മാറ്റിയതിന് ശേഷം ഞാൻ കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് വറ്റൽമുളക്, എരിവ് കുറച്ചധികം വേണമെന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ മൂന്ന് വറ്റൽമുളക് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എരിവ് അത്രയ്ക്ക് വേണ്ടെങ്കിൽ ഒരു രണ്ട് വറ്റൽമുളക് എടുത്താലും മതി. വറ്റൽമുളകിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഈ ഉള്ളിയും വെളുത്തു വറ്റൽമുളകും കൂടെ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരുപാടങ്ങ് അരഞ്ഞു പോകേണ്ട ആവശ്യമില്ല, ഒന്ന് നമ്മൾ ചതച്ചെടുക്കുന്ന പരുവത്തിൽ ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ച് നമ്മൾ കടുകിട്ട് ഒന്ന് പൊട്ടിക്കുക. കടുകെല്ലാം പൊട്ടിയതിന് ശേഷം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ അതിൽ ചേർക്കാൻ വേണ്ടി ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ നമ്മൾ ഈ വാട്ടി വെച്ചിരിക്കുന്ന ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് അതുപോലെ അതും നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല വെന്ത് ഉടഞ്ഞ് വരുന്ന പരുവം വരെ നമ്മളിതൊന്ന് വഴറ്റിയെടുത്താൽ ഇതിനൊരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞ് വന്നതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ആ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ആ പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം മാത്രം ഞാനതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേവിയുടെ തിക്നെസ്സൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചാണ് കേട്ടോ. എനിക്കിത് കുറച്ച് തിക്കായിട്ട് വേണ്ടതുകൊണ്ടാണ് ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ വെള്ളമൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരല്പനേരം വെക്കുമ്പോഴത്തേക്ക് കറിയൊക്കെ തിളച്ച് അതിൻ്റെ മുകളിൽ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ആ പരുവമാകുമ്പോഴത്തേക്കും നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കത്തിരിക്ക കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. കത്തിരിക്ക ഉടഞ്ഞു പോകാതെ ചേർക്കാൻ പറ്റിയ അത്രയും നല്ലത്. കാരണം അങ്ങനെ കഴിക്കുമ്പോഴാണ് കേട്ടോ പ്രത്യേകിച്ചൊരു ടേസ്റ്റ്. ഇനി ഉടഞ്ഞു പോയാലും കുഴപ്പമില്ല, കറി ടേസ്റ്റ് തന്നെയായിരിക്കും. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുമ്പോഴത്തേക്ക് നമ്മളെ കറി മൊത്തത്തിൽ സെറ്റായിട്ടുണ്ടായിരിക്കും. നല്ല തിക്ക് ഗ്രേവിയാണ്. നമ്മുടെ ചപ്പാത്തിയുടെ കൂടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ തന്നെയാണ്. ഇനി ഉച്ചത്തെ ചോറിന് വേറെ കറി ഒന്നുമില്ലേലും ഈ ഒരു കറിയും കൂട്ടി നമുക്ക് ചോറും കഴിക്കാൻ പറ്റും. കത്തിരിക്ക ഇഷ്ടമല്ലാത്തവർ പോലും ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ കത്തിരിക്കയുടെ ഫാനാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇതുപോലുള്ള റെസിപ്പികൾക്കായിട്ട് ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.